നമസ്കാരം. edapal c subrahmannyan എഴുതിയ Ente Unni എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരം പൊക്കോതുവാൻ നേരമില്ല. മുറ്റത്തിമാവിൻ്റെ തോളിലൊന്നേറുവാൻ മാറിയൊന്നാടുവാൻ നേരമില്ല. തുമ്പിയെ കൊണ്ടൊരു കല്ലെടുപ്പിക്കുവാൻ തുമ്പപ്പൂവൊന്നു പറിച്ചിടുവാൻ നാലുകാൽ നാട്ടിയൊരോലപ്പുര കുത്തി കഞ്ഞി വച്ചിടുവാൻ നേരമില്ല. നെല്ലി മരത്തിലേക്കാഞ്ഞൊന്നെറിയുവാൻ കല്ലെടുത്താലമ്മ കണ്ണുരുട്ടും. ഊഞ്ഞാലു കെട്ടാൻ തുടങ്ങിയാലമ്മയൻ തുടയിൽ അടിക്കുവാനോടിയെത്തും. ഒരു തുള്ളി പുതുമഴ എങ്ങാനും കൊള്ളുകിൽ ഒരുപാടു ചീത്ത പറയുമച്ഛൻ. അപ്പൂപ്പൻ താടിയോടൊപ്പം നടക്കുകിൽ അപ്പൂപ്പൻ പോലും വഴക്കിടുന്നു. മണ്ണപ്പം ചുട്ടു കളിക്കുവാൻ പാടില്ല, മണ്ണിരായെ പോലും തൊട്ടുകൂടാ. കുയിൽപ്പാടും നേരം മധുമൊഴി ചൊല്ലുവാൻ അണ്ണാനോടൊത്തു ചിലച്ചിടുവാൻ ആമ്പലിൻ പുഞ്ചിരി കണ്ടു രസിക്കുവാൻ മീനുകളോടൊന്നു മിണ്ടിയിടുവാൻ പാടത്തു പോയൊന്നു പട്ടം പറപ്പിക്കാൻ പാട്ടൊന്നു പാടുവാൻ പാടില്ലത്രേ. ചുണ്ടുകൾ നന്നായി മുറുക്കിച്ചുവപ്പിച്ച ചെത്തിതൻ ചാരത്തു ചെന്നുകൂടാ. കാലികൾ മെയ്യും കുന്നിൻ ചരുവിലേക്കെത്തി നോക്കിയിടുവാൻ പാടില്ലത്രേ. കൂട്ടുകാരോടൊത്തു കൂട്ടുകൂടി പൊട്ടിച്ചിരിക്കുവാൻ നേരമില്ല. കണ്ണുരുട്ടിക്കാട്ടും അമ്മയുണ്ടുണ്ണിക്കുമീശ വിറപ്പിക്കും അച്ഛനുണ്ട്. ഒച്ച വച്ചിടുന്ന ചേച്ചിയുണ്ടുണ്ണിക്കു ചൂര പണം തരും ടീച്ചറുണ്ട്. ഉണ്ണിക്കു നക്ഷത്രമെണ്ണുവാൻ നേരമില്ലുണ്ണിക്കിനാവിനും നേരമില്ല. ഉണ്ണിയുടെ കയ്യിലെ പാവയോടൊത്തും കൊഞ്ചി പറയുവാൻ നേരമില്ല. ഉണ്ണി സ്വയമൊരു പാവയായി മാറിയിട്ടാടണം പാടണം തുള്ളണം പോൽ. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരേരിക്കുവാൻ നേരമില്ല. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരേയിരിക്കുവാൻ നേരമില്ല, നേരേയിരിക്കുവാൻ നേരമില്ല. നന്ദി.